ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ പി വി അൻവർ എം എൽ എ വീണ്ടും രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ഡലത്തിൽ കൂടെ മത്സരിച്ചേക്കുമെന്ന വാർത്തകളാണ് ഡൽഹിയിൽ നിന്നും വരുന്നതെന്നും വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു എടവണ്ണ ഒതായിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം It's a ഒദായിയിലെ തൊണ്ണൂറാം നമ്പർ ബൂത്തിലാണ് പി വി അൻവർ എം എൽ എ വോട്ട് രേഖപ്പെടുത്തിയത് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടെയാണ് എം എൽ എത്തിയത് കേരളത്തിലെയും വയനാട്ടിലെയും ജനങ്ങളെ പരിപൂർണമായി വഞ്ചിക്കുകയാണ് രാഹുൽഗാന്ധി ചെയ്തതെന്നും പറയുന്ന കാര്യങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയും ഇല്ലാത്ത വ്യക്തിയാണ് രാഹുൽഗാന്ധി എന്നും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയുന്നതെന്നും എം എൽ എ പറഞ്ഞു അയോധ്യയിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടാണ് എന്താ പറയുക നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് എന്നാണ് ഡൽഹി എന്നൊക്കെ വരുന്ന വാർത്തകൾ അപ്പോൾ കേരളത്തിലെ ജനങ്ങളെയും വയനാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പരിപൂർണമായി വഞ്ചിക്കുക അതുകൊണ്ടാണ് ഇതുവരെ നോമിനേഷൻ കൊടുക്കാതിരുന്നത് നോമിനേഷൻ കൊടുക്കണമെങ്കിൽ രാമക്ഷേത്രത്തിൽ പോകണം അപ്പോൾ ഈ എത്ര രണ്ടാഴ്ചയിലധികമായി നോമിനേഷൻ ഡേറ്റ് അവിടെ ആരംഭിച്ചിട്ട് അവസാന ദിവസത്തേക്ക് മാറ്റിവെച്ചതിന് കാരണം ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ വോട്ടെടുപ്പ് ആളുകൾ വോട്ടിങ് കഴിയണം അത് കഴിഞ്ഞ് അങ്ങോട്ട് നീങ്ങും ആ വഞ്ചനാപര രാഷ്ട്രീയം അതുകൊണ്ട് തന്നെയാണ് അയാൾ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞത് എന്നും വഞ്ചനയാണ് പറയുന്ന കാര്യങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയില്ല സത്യസന്ധതയില്ല അപ്പോൾ ഒരു വലിയൊരു വിഭാഗം സമൂഹത്തെ പറ്റിച്ചുകൊണ്ടാണ് ചതിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് അത് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞാൽ ജനങ്ങൾക്ക് നന്നത് അത് തിരിച്ചറിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എല്ലാവരും കണക്കാക്കിയതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് ശക്തിയുള്ള ബൂത്തുകളിലൊക്കെ വലിയ ജനത്തിരക്ക് രാവിലെ ഏഴുമണി തൊട്ടുണ്ട് ഈ കൊടുചൂടിലും ആളുകൾ അതിനെയൊക്കെ വകവെക്കാതെ മതേതര ജനാധിപത്യ ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ വിജയിക്കണമെന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള വലിയ മുന്നേറ്റമാണ് ബൂത്തുകളിൽ കാണുന്നത് സംസ്ഥാനത്ത് വലിയ ഇടതു മുന്നേറ്റം ഉണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു ന്യൂസ് ബ്യൂറോ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ